Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് നാല് ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടുണ്ട്. ബാക്കി എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട ശക്തമായ മഴസാധ്യത കണക്കിലെടുത്ത് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ കിഴക്കൻ മേഖലയിൽ നിലവിൽ ശക്തമായ മഴ തുടങ്ങിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് വരെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.